മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത ടേക്ക് ഓഫ് എന്ന ചിത്രത്തിലൂടെ മലയാളികളേറെ ശ്രദ്ധിച്ചു തുടങ്ങിയ അഭിനേത്രിയാണ് ദിവ്യപ്രഭ. ഈശ്വരൻ സാക്ഷിയായി എന്ന ടെലി സീരിയലിലെ മികച്ച അഭിനയത്തിന് രണ്ടാമത്തെ നടിക്കുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ലഭിച്ചിട്ടുള്ള ദിവ്യപ്രഭ ഇതിനോടകം തമാശ, കുമാരസംഭവം, മാലിക്, നിഴൽ, അറിയിപ്പ് തുടങ്ങി നിരവധി സിനിമകളിലും ശ്രദ്ധേയ വേഷങ്ങൾ തന്നെ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. അടുത്തിടെ അന്താരാഷ്ട്ര തലത്തിൽ തരംഗം സൃഷ്ടിച്ച മലയാള ചിത്രം ഓൾ we imagine as ലൈറ്റിൽ അഭിനയിച്ചതിന്റെ പേരിൽ ദിവ്യപ്രഭ എന്ന പേര് സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രം നവംബർ ഇരുപത്തിരണ്ടിനാണ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. റിലീസിന് പിന്നാലെ സിനിമയിലെ ദിവ്യപ്രഭയുടെ ഇന്റിമേറ്റ് രംഗങ്ങൾ ലീക്ക് ആവുകയും അതോടൊപ്പം തന്നെ അത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വൈറലാവുകയും ചെയ്തിരുന്നു. എന്നാൽ അത് കാണാനുള്ള തിരക്കിൽ നിരവധി ആളുകളാണ് ലിങ്ക് ചോദിച്ച് സമൂഹ മാധ്യമങ്ങളിൽ കമന്റ് ഇട്ടതും ഏറെ ചർച്ചാ വിഷയം തന്നെയായി മാറി. എന്നാൽ ഈ ഒരു വിഷയത്തെ വളരെയധികം പക്വതയോട് കൂടി തന്നെയാണ് നടി ദിവ്യപ്രഭ കൈകാര്യം ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു സംഭവത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മലയാള സിനിമയിലെ യുവതാരങ്ങളായ ഹരികൃഷ്ണനും himashankariയും. ഇരുവരും അഭിനയിച്ച പുതിയ സിനിമ ഓഫ് റോഡിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുന്നത്. അഭിനയിച്ചത് ഒരു മലയാളി അല്ലായിരുന്നുവെങ്കിൽ ആരും ഇത്രയും ലിങ്ക് ചോദിക്കാൻ സാധ്യതയില്ലെന്നും എല്ലാത്തിനും കാരണം ക്യൂരിയോസിറ്റി ആണെന്നുമാണ് himashankari പറഞ്ഞത്. കേരളത്തിന്റെ കൾച്ചറിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി വേറൊരു ലെവലിൽ പോയി അങ്ങനെ ഒരു കാര്യം ചെയ്തുവെന്ന് വിശ്വസിക്കാൻ നമുക്കിടയിൽ പലർക്കും പറ്റുന്നില്ല. നമ്മുടെ ഇവിടെയുള്ള ഒരാൾ ഇങ്ങനെ അഭിനയിച്ചു എന്നതാണ് പലരുടെയും മൈൻഡ് സെറ്റ്. നമുക്ക് അറിയാവുന്ന ഒരാൾ ഇങ്ങനെ ചെയ്തുവെന്ന് കേൾക്കുമ്പോഴുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയാണ്, അത് മാത്രമാണ് ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇത്രയും ആകാംക്ഷയുണ്ടാക്കിയത്. നേരെ മറിച്ച് ഇതൊരു ഹിന്ദി ആക്ട്രസ് ആണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നതെങ്കിൽ ഇത്രയും ക്യൂരിയോസിറ്റി നമ്മുടെ ആളുകളിൽ ഉണ്ടായിരിക്കണമെന്നില്ല. മലയാളി എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, മലയാളി അല്ലായിരുന്നുവെങ്കിൽ ഇത്രയും ലിങ്ക് ചോദിക്കാൻ ഒട്ടും സാധ്യതയുമില്ല. ദിവ്യപ്രഭയ്ക്ക് ആ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് തോന്നി അവർ അത് നന്നായി തന്നെ ചെയ്യുകയും ചെയ്തു. അതൊരു നടി എന്ന രീതിയിൽ അവർക്ക് ഓക്കെ ആണെങ്കിൽ എനിക്കും ഓക്കെ ആണ്. അതിനെ ഇവിടെ നമുക്ക് ബോൾഡ്നെസ് എന്ന് വിളിക്കാം. പക്ഷേ യഥാർത്ഥ ബോൾഡ്നെസ് വേറെ ഒരു രീതി തന്നെയാണ്. ലോകം മറ്റൊരു തരത്തിൽ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബോൾഡ്നെസ് എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. മലയാളി വലിയ സ്പെക്ട്രത്തിൽ ചിന്തിക്കുമ്പോൾ ഒരേ സമയം തന്നെ ഇപ്പുറത്തവരുടെ പേഴ്സണൽ സ്പെക്ട്രം ചുരുങ്ങിയതാണ്. അതിന്റെ ഫലമായുള്ള അനുഭവങ്ങൾ എനിക്കും നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങനെയാണ് ഹിമയുടെ വാക്കുകൾ. എന്നാൽ ബഹുജനം പലവിധം എന്നൊന്നുണ്ട്. നമുക്ക് ആരുടെയും വാമൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ. അവരുടെ കൾച്ചർ അവർ കാണിക്കുന്നു. അങ്ങനെ ഈ ഒരു സംഭവത്തെ എടുത്താൽ മതി. അഭിപ്രായം പറയരുത്, കമന്റ് ചോദിക്കരുത് എന്നൊന്നും തനിക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ന്യൂഡിറ്റി കാണിക്കുന്നത് മാത്രമല്ല ബോൾഡ് ആക്ടിംഗ് എന്നും നടൻ ഹരികൃഷ്ണനും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തുന്നുണ്ട്. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ All We Imagine as Light പുരസ്കാരം നേടിയിരുന്നു. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ Cannes film ഫെസ്റ്റിവലിൽ പുരസ്കാരം നേടുന്നത്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദിവ്യപ്രഭയ്ക്ക് പുറമെ കനി കുസൃതി, ഹൃദു ഹാറൂൺ എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.